മറുനാടൻ മലയാളികളുടെ വിഷു ആഘോഷത്തിലേക്കാണ്.
അതെ, വീട്ടിൽ കണിയൊരുക്കിയും ക്ഷേത്ര ദർശനം നടത്തിയുമാണ് ഗുജറാത്തിലെ മലയാളികളുടെയും ആഘോഷം. അഹമ്മദാബാദിൽ നിന്ന് മലയാളികളോടൊപ്പം ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത്.
ലോകത്ത് എവിടെയായാലും ഓണവും വിഷുവും ഒക്കെ വലിയ തോതിൽ ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. ഞാനിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലാണ്. അഹമ്മദാബാദിൽ കുറേ മലയാളികൾ ഇതാ എന്നോടൊപ്പം ഉണ്ട്. രാവിലെ ക്ഷേത്ര ദർശനം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെയാണ് അവരുടെ ആഘോഷം ഇങ്ങനെ തുടങ്ങുന്നത്. ഇതെല്ലാം അവരോട് സംസാരിക്കാം. എങ്ങനെയുണ്ട് വിഷു ഒക്കെ?
വിഷു വളരെ സന്തോഷത്തോടെ നമ്മൾ ആഘോഷിക്കുകയാണ്. നമ്മളത് നാടിൻ്റെ പ്രതീകവും നാടിൻ്റെ ഓർമ്മകളും ഒക്കെ നമുക്ക് ഈ വിഷു ഒരുക്കത്തിൽ കൂടാണ് നമ്മൾ നല്ലതായിട്ട് ആഘോഷിക്കാറുണ്ട്. കണി വെക്കുകയും അതേപോലെ തന്നെ സദ്യ ഉണ്ടാക്കുകയും, കാരണം നമുക്ക് കൊച്ചിലെ ഉണ്ടായ ഓർമ്മകൾ നമ്മുടെ കുട്ടികൾക്കും പകർന്നു കൊടുക്കാൻ വേണ്ടി നമ്മൾ നല്ലതായിട്ട് ആഘോഷിക്കാറുണ്ട്.
ഇത്തവണ അവധി കൂടിയുണ്ട് അല്ലേ? ഒരുമിച്ച് കിട്ടി.
അതെ അതെ, അംബേദ്കർ ദിനത്തിൻ്റെ അവധി സാധാരണഗതിയിൽ 14-ന് കിട്ടാറുള്ളതുകൊണ്ട് മിക്കവാറും അവധിയായിരിക്കും.
അല്ലെങ്കിൽ സാധാരണ ഓഫീസിലായിരിക്കും.
ഇപ്രാവശ്യം ഒരു അവധി ദിവസമായിട്ട് തന്നെ കിട്ടി രണ്ടും. അപ്പോൾ വിഷുവും ജയന്തി ഒരുമിച്ച് ആഘോഷിക്കാൻ ഉള്ള, അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകണ്ട. അപ്പോൾ അവർക്ക് കൊന്നപ്പൂവൊക്കെ പറിച്ച് നാട്ടിലെ പോലെ കൊന്നപ്പൂവൊക്കെ
കൊന്ന കിട്ടാനുണ്ടോ ഇവിടെ? ഇതെവിടുന്നാ കൊന്ന കിട്ടിയത്?
വളരെ സുലഭമായിട്ടുള്ള കൊന്ന നമ്മുടെ നാട്ടിലത്തെക്കാട്ടിലും പറയണമെങ്കിൽ ഇവിടെ സച്ചിവാലയുടെ ഭാഗത്തൊക്കെ ഒരുപാട്.
കൊന്നയുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളും കൂടി അങ്ങനെയാണ് അറിയാം. കാരണം ഈ റോഡ് സൈഡ് മുഴുവൻ കൊന്ന പൂത്ത് നിൽക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നല്ലൊരു ഒരു ബുദ്ധിമുട്ടില്ല.
കൊന്നൊക്കെ ഏതായാലും ഇവിടെ ആയാലും ബുദ്ധിമുട്ടൊന്നുമില്ല.
എല്ലാറ്റിനും ഇവിടെ നമ്മുടെ നാട്ടിലത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
നാട്ടിലേക്കാളും കൊന്ന കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. റോഡ് മുഴുവൻ മഞ്ഞ പരവതാനി വിരിച്ച പോലെ കൊന്ന കാണും ഏകദേശം.
എന്താ പേര്?
മേഘ.
എന്താ മോളെ പേരെന്താ?
സരാധ്യ.
ആണോ? വിഷു കണിയൊക്കെ കാണാറുണ്ട് അല്ലേ?
ആ, രാവിലെ എണീറ്റിട്ട് എപ്പോഴും കാണാറുണ്ട്.
ആ, വിഷു ഒക്കെ ഇഷ്ടാ?
രസം അമ്മ ഉണ്ടാക്കുന്ന കാണാൻ.
നാട്ടിലെ ആഘോഷങ്ങളൊക്കെ ഇഷ്ടാ? ഓണോ വിഷു ഒക്കെ എന്താ ഇഷ്ടം?
നാട്ടിലെ ആഘോഷമൊക്കെ ഇഷ്ടമാണ്.
കണി കാണുന്നതാണോ, ഉച്ചയ്ക്ക് സദ്യ കഴിക്കുന്നതാണോ, അല്ല നല്ല ഉടുപ്പ് കിട്ടുന്നതാണോ, കൈനീട്ടം കിട്ടുന്നതാണോ? എന്താ?
കൈനീട്ടം കിട്ടുന്ന കണി കാണുന്നത്.
ആ, അത് ശരി. എന്താ ഇഷ്ടം ഈ വിഷുവായിട്ട് ബന്ധപ്പെട്ട്?
സദ്യ.
സദ്യ.
വിഷു സദ്യ. വീട്ടിൽ സദ്യ ഉണ്ടാക്കി തരാറുണ്ടോ?
ആ, അമ്മ.
ഉണ്ടാക്കി തരാറുണ്ട്.
ആ.
ഓക്കെ. അമ്മയുണ്ടോ വീട്ടില്?
ഇല്ലല്ല,
ഇല്ല.
വന്നിട്ടില്ല. ഓക്കെ. എങ്ങനെയുണ്ട് വിഷു ആഘോഷമൊക്കെ?
പൊളിയാണ്, എല്ലാം നല്ലതായിട്ടിരിക്കുന്നു എല്ലാം.
സദ്യ ഉണ്ടാക്കൽ എങ്ങനെയാണ്? നിങ്ങൾ വീട്ടിലുണ്ടാക്കല്ല പുറത്തുനിന്ന് വാങ്ങിക്കാണോ?
അല്ല അല്ല അല്ല, ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളുപ്പിനെ എണീറ്റ് ചോറും എല്ലാ സദ്യകളും എല്ലാ കറികളും കൂട്ടി പായസം കൂട്ടിയാണ് ഞങ്ങൾ സദ്യ ഉണ്ടാക്കുന്നത്.
അപ്പൊ രാവിലത്തെ ഈ ദർശനമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആയിരിക്കും കൂടുതൽ പണിയല്ലേ?
അതെ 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 അതെ.
അടുക്കളയിൽ കുറച്ചധികം പണിയുണ്ടാവും.
ആ, വിഷു നന്നായി ആഘോഷിക്കാറുണ്ട്.
ആണോ?
ആ.
കൈനീട്ടം കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവർക്കും കൊടുക്കാം.
കൊടുക്കാറുമുണ്ട്, വാങ്ങിക്കാറുമുണ്ട്.
കിട്ടാലും ഉണ്ട്, വാങ്ങിക്കാലും ഉണ്ട്.
ആയിക്കോട്ടെ, നമുക്കൊരു വിഷു പാട്ട് കൂടി പാടി നമുക്കിതങ്ങോട്ട് അവസാനിപ്പിക്കാം അല്ലേ? ആരാ പാടുക?
ഞാൻ പാടാം.
അതാ നമ്മളെ പാട്ട്. അദ്ദേഹം പാടും.
ആയിക്കോട്ടെ.
നമ്മുടെ ചെറുപ്പകാലത്ത് അമ്മയും ഈ പറഞ്ഞ വീട്ടിൽ എല്ലാവരും പാടുന്ന കേട്ടിട്ടുള്ളൊരു നല്ലൊരു പാട്ടാണ്.
അപ്പൊ ഇദ്ദേഹത്തോടൊപ്പം ബാക്കി എല്ലാവരും ചേർന്ന് പാടും.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടിക്കുഴലൂതി കിലുകീലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
ഏതായാലും വലിയ സന്തോഷം. മലയാളത്തെ ഇങ്ങനെ സ്നേഹിക്കുന്നു, നമ്മുടെ നാടിനെയൊക്കെ ഇങ്ങനെ ഓർക്കുന്നു, അതൊക്കെ തന്നെ വലിയൊരു സന്തോഷമാണ് മറുനാട്ടിലിരുന്ന് ഈ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ ആഘോഷിക്കുന്ന സമയത്ത്. ഏതായാലും അഹമ്മദാബാദിലാണ് നമ്മളുള്ളത്. വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.